അപ്പം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജെസ്സി മോഹനൻ മരണപ്പെട്ടു.
ജെസ്സി മരിച്ചെന്ന് വെച്ചാൽ ഞാൻ എന്നിട്ട് ആ കൊച്ചിനോട് ചോദിച്ച് എന്താ, അന്നേരം കൊച്ചു പറയും ഒന്നുമില്ലെന്ന് പറഞ്ഞു. കൊച്ചു പറയും ഒന്നുമില്ലെന്ന്. അതെന്നോട് പറയേണ്ട അതുകൊണ്ടായിരിക്കും. ജെസ്സി അവിടെ വെച്ച് മരിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ആംബുലൻസിൽ ഇരിക്കുമ്പോൾ അഞ്ജലിയെ മറ്റേ ഇതിനകത്ത് അപ്പുറത്തെ ആംബുലൻസിലോട്ട് കയറ്റുക. അപ്പോൾ അഞ്ജലിയെ കാണുമ്പോൾ അഞ്ജലിയുടെ കൈയൊക്കെ ഇങ്ങനെ ഒരു മരിച്ച ആൾ എങ്ങനെ കിടക്കുന്നു അതുപോലെ അഞ്ജലിയുടെ കൈ ഇങ്ങനെ കിടക്കുന്നു.
ആ രീതി
ഞാൻ ഈ ഗ്ലാസ്സിനകത്തോടെ എത്തി നോക്കി. എത്തി നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ട് അനക്കമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. ഈ ആംബുലൻസിനകത്ത് ഇരുന്നുകൊണ്ട് ഒരു കൈയൊക്കെ ഇങ്ങനെ നമ്മുടെ ഒരാൾ മരിച്ച ഒരാളിനെ കൊണ്ടുവന്ന് അവർ ആ ആംബുലൻസിന് കയറ്റി.
മരിച്ചു കിടക്കുന്ന പോലെ.
അപ്പോഴും പോലീസ് വണ്ടി വന്നു കേട്ടോ. പോലീസുകാർ അന്നേരം തന്നെ വന്നു. പോലീസുകാരൊക്കെ നല്ല സഹായമായിരുന്നു. നാട്ടുകാരും
അവിടെ നാട്ടുകാരുടെ സഹായം ഒക്കെ വളരെ.
നല്ല സഹായമായിരുന്നു. നാട്ടുകാരെന്ന് വെച്ചാൽ അവിടെ നാട്ടുകാരായിരുന്നു എല്ലാത്തിനും. ആംബുലൻസുകാരും അതുപോലെ തന്നെ.
എന്തായാലും ദാരുണമായ ഒരു അന്ത്യമായിരുന്നു.
അന്ത്യമായിരുന്നു.
മരണത്തോട് ശരിക്കും മരണത്തിൻ്റെ വക്ക് വരെ എത്തിയ ഒരു വ്യക്തി ആണ് അല്ലേ?
ആ
ആണ്. അപ്പം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ അവരുടെ അധികൃതർ ഭാഗത്തു നിന്നൊക്കെ എന്താ ഇപ്പം വല്ല നടപടികളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടോ?
നമ്മുടെ ചികിത്സാ ഫണ്ട് ഗവൺമെൻറ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗവൺമെൻറ് ഏറ്റെടുത്തു. ഉം, ഉം.
അങ്ങനെ എൻ്റെ ബില്ല് അവിടെ അവരങ്ങ് മേടിച്ചായിരുന്നു, സർക്കാരങ്ങ് മേടിച്ചായിരുന്നു.
മേടിച്ചായിരുന്നു.
ആ സർക്കാരല്ല, ഹോസ്പിറ്റലിൽ
ഉം, ഉം. ശരിക്കും എന്താ പണി? ഇത് ഡ്രൈവർ തന്നെയാണ്.
ഡ്രൈവറാ. ആ
ഇതുകൊണ്ടാണ് ഇപ്പോൾ ഈ കലാരംഗത്ത് അല്ലെങ്കിൽ ഈ സീസണിൽ ഓടിക്കിട്ടുന്ന
ഞാനിപ്പം 4 വർഷം കൊണ്ട് ദേവായുടെ കൂടെയാണ്.
4 വർഷം കൊണ്ട്
ദേവായുടെ കൂടെ ഞാൻ ലോങ് പോകുമ്പോഴേ ഉള്ളൂ ഇപ്പം ഈ ഒരാളെയും കൂടെ വിളിച്ചത്.
വിളിക്കുന്നത്.
മറ്റേത് ഞാൻ തന്നെയായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ ഒരാൾ വേണമല്ലോ.
ആ മയക്കം വരുമെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ ഒരാളെയും കൂടെ വിളിച്ചത്. കഴിഞ്ഞ സീസൺ മൊത്തം ഞാനായിരുന്നു ഓടിയത്.
ഓടിക്കൊണ്ടിരുന്നത്. ശരി, എന്തായാലും ഈശ്വരൻ്റെ കൃപയാൽ ഇത്രയും സംഭവിച്ചുള്ളൂ. ശരി, ഓക്കെ.